നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ഒരുപാട് നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan, വെമ്പായം. ശനി എന്ന് പറയുന്ന ഗ്രഹം ഇപ്പോൾ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ജൂലൈ മൂന്ന് മുതൽ നവംബർ പതിനെട്ട് വരെയാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത്. കർക്കിടകക്കൂറുകാർക്ക്, കർക്കിടക വെച്ചാൽ പുണർത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയം ആയില്യം ചേർന്നതാണ് കർക്കിടകക്കൂറ്. അവർക്ക് ശനി എട്ടിലാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് വരെ മരണസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്ന സമയം മരണം വരെ സംഭവിക്കാൻ യോഗമുള്ള സമയമാണെന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് ശനി ഇപ്പോൾ എട്ടിൽ നിന്ന് മാറി ഏഴിലേക്ക് വന്നില്ലെങ്കിലും വക്രത്തിലേക്ക് വരുന്നത് ആശ്വാസമാണ്. ഈ വക്രം എന്ന് പറയുന്നത് അതിചാരേതു വക്രേതു പൂർവരാശിഗതം ഫലം ബൃഹസ്പതേശു തന്നാസ്തി തദ്രാശി ഫലം വധമെന്നാണ്. അപ്പോൾ നമുക്ക് ഈ വേഴത്തിന് മാത്രമേ ഉള്ളൂ നിൽക്കുന്ന രാശിയിൽ ഫലം പറയുന്നത് വക്രത്തിലാണെങ്കിലും. ശനി, ചൊവ്വ, രാഹു, കേതു മുതലായ ഗ്രഹങ്ങൾക്കെല്ലാം വക്രത്തിൽ പൂർവ്വരാശിയുടെ ഫലം കിട്ടും. അപ്പം മരണസ്ഥാനത്ത് നിൽക്കുന്ന ശനി മൃത്യുർ വേദസ്വ ദുഃഖം എന്നാണ്. രോഗം, ദുഃഖം, തടസ്സം, സർജറി, വീഴ്ച, വാഹന അപകടങ്ങൾ, കടങ്ങൾ, ശത്രുതകൾ, ജപ്തി നടപടികൾ, ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ് ശനി എട്ട് നിൽക്കുമ്പോൾ. അപ്പം ആ ഒരു അവസ്ഥ നമുക്ക് ഉള്ളതിനെ കുറേയൊക്കെ നമുക്ക് അതിജീവിച്ച് പോകാൻ നമുക്ക് പറ്റും. കാരണം കുറച്ച് ദോഷങ്ങൾ മാറി ഏഴിലേക്ക് വരും. ഏഴിലേക്ക് വരുമ്പോൾ ശശയോഗത്തിൻ്റെ ഫലം കിട്ടുമെന്നാണ്. നമ്മൾ ലഗ്നാലോ ചന്ദ്രാലോ ജനിച്ച കൂറിൻ്റെ ഒന്ന് നാല് ഏഴ് പത്ത് രാശികളിൽ സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ മൂലക്ഷേത്രത്തിലോ ഗ്രഹങ്ങൾ വരുമ്പോഴാണ് രാജയോഗങ്ങൾ ജനിക്കുന്നത്. അപ്പം എട്ടി നിൽക്കുന്ന ശനി ഏഴിലേക്ക് സഞ്ചരിക്കുന്ന വക്രഗതിയുടെ ഫലം ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് സജ്ജന ബഹുമാനം, പ്രത്യബല, ശശയോഗത്തിൻ്റെ ഫലമാണ്. സസ്ത സർവജനൈസു പ്രത്യബലവാൻ ഗ്രാമാധിപോ വാതൃപോ ദാദാ കുടുംബശ്രീയാഹ ഉത്കൃഷ്ടഗുണോ ധനി സുതവധു ഭാഗ്യാന്വിതോ വർദ്ധിതോ എന്നാണ്. സജ്ജന ബഹുമാനം, ഭൃത്യന്മാർ തൊഴിലാളികളുടെ പ്രീതി, ചെറിയൊരു തൊഴിൽ കൊണ്ട് വലിയ നേട്ടങ്ങൾ കിട്ടാൻ യോഗം, ജോലി കിട്ടാത്തവർക്ക് ജോലി കിട്ടാനുള്ള യോഗം, ഉള്ള പ്രവൃത്തികളിൽ നേട്ടങ്ങൾ കിട്ടുന്ന സമയം, എല്ലാ കാര്യത്തിനും വിജയം, മനസ്സന്തോഷം, യശസ്, സന്താനങ്ങൾക്ക് ഐശ്വര്യം, അഭിവൃദ്ധി, നേട്ടങ്ങൾ ഇതൊക്കെ ഉണ്ടാകും. എന്നാൽ ഏഴാമത്തെ രാശി എന്ന് പറയുന്നത് വക്രഗതി വരുമ്പോൾ വിവാഹസ്ഥാനമാണ്. അപ്പോൾ വിവാഹസ്ഥാനത്ത് ഉള്ള തടസ്സങ്ങളങ്ങ് മാറും. ആലോചിച്ച് നിശ്ചയിച്ച് നടത്താൻ ഉദ്ദേശിച്ച വിവാഹം വേണ്ടാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പോയ ബന്ധം തന്നെ തിരിച്ചു വരാനുള്ള യോഗമുണ്ട്. ഭാര്യ എന്നെ ബന്ധം വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് കലപിച്ചു പോവുക, ഭർത്താവ് കലപിച്ചു പോവുകയൊക്കെ ചെയ്താൽ അവർക്ക് തന്നെ സ്നേഹിച്ച് ജീവിക്കാനുള്ള സന്തോഷം തോന്നുന്ന, സ്നേഹം തോന്നുന്ന അവസരമാണ്. അങ്ങനെ ഈ ഏഴാം പടം എന്ന് പറഞ്ഞാൽ ഏഴ് ശനി സഞ്ചരിക്കുമ്പോഴാണ് പാപേ സപ്തമകെ കളത്ര മരണം യോഗോ വിയോഗോ ശിവാണ്, ഭാര്യ മരിക്കുകയോ ഭർത്താവ് മരിക്കുകയോ ബന്ധം തെറിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ മാറി കുടുംബത്തിന് സന്തോഷവും സമാധാനമൊക്കെ കിട്ടി കുടുംബ ബന്ധങ്ങൾ സന്തോഷകരമാക്കി തീർക്കാൻ പറ്റുന്ന സമയമാണ്. അപ്പോൾ ഈ ചെറിയ അവസരം നിങ്ങളുടെ കുടുംബ ബന്ധം കലക്കിത്തൊളിഞ്ഞ് കുഴപ്പത്തിലേക്ക് ചാടിക്കാതെ ഉള്ളതിനെ നമുക്ക് നിലനിർത്തി പോരാൻ ശ്രമിച്ചാൽ നടക്കും. എല്ലാവരും ഇപ്പം ബന്ധം ഒഴിപ്പിക്കണമെന്നല്ല, പക്ഷെ എങ്കിലും ശനി ഇങ്ങനെ ആറ് എട്ടിൽ നിന്ന് ഏഴിലേക്ക് വരുമ്പോൾ ചെറിയ കാര്യങ്ങൾ മതി വലിയ കാര്യങ്ങളായിട്ട് മാറാൻ. അതുകൊണ്ട് സ്നേഹവും സന്തോഷമൊക്കെ ആയിട്ട് ജീവിതം നമുക്ക് വലുതാണ്. അതുകൊണ്ട് ദീർഘസുമംഗല്യ പൂജ, ദീർഘമാംഗല്യ പൂജ, ഐശ്വര്യ പൂജ, നവഗ്രഹ പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ നല്ലതായിട്ട് വരും. അപ്പോൾ ശനിയുടെ ദോഷം എട്ടി നിൽക്കുന്നത് വരെ വാഹനങ്ങൾ ഓട്ടിക്കണം, സൂക്ഷിക്കണം, സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷിക്കണം. എന്നിട്ട് ശനി ഇന്ന് എട്ടിൻ്റെ പണി കിട്ടുമെന്നാണ്. ജാതം വാ വിഫലം വി നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹാണ്. ജാതം വാ വിഫലോ എന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു ഫലം കിട്ടാതെ വിഷമിക്കുന്ന അവസരത്തിലാണ് ഇങ്ങനെ ഒരു വക്രഗതി കൊണ്ട് ചെറിയ ഗുണങ്ങൾ നമ്മളെ പ്രതീക്ഷിച്ച് വരുന്നത്. അങ്ങനെ വിഫലം ഈ നഷ്ടം കയ്യിരിക്കുന്നത് പോയതും കിട്ടാൻ സാധ്യതയില്ലാത്തതുമായ ജോലി, പൈസ, അഡ്മിഷനൊക്കെ കിട്ടാനും ആ ബന്ധുക്കളുടെ സ്നേഹം കിട്ടാനും പ്രവൃത്തിയിൽ ഒരു ഉയർച്ചയും വളർച്ചയൊക്കെ കിട്ടാനൊക്കെ ഉള്ള സാധ്യത ശനി വക്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഉണ്ട്. അപ്പോൾ ശനിയുടെ ദോഷം മാറാൻ നമ്മൾ നവഗ്രഹ പൂജ, മൃത്യുഞ്ജയഹോമം, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ ഇതൊക്കെ ചെയ്താൽ വളരെ നല്ലതാണ്. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ ദശാകാലങ്ങൾ നല്ലതാണ്, ഗ്രഹസ്ഥിതി നല്ലതാണ് എങ്കിൽ അവർക്ക് വളരെ നേട്ടങ്ങൾ തന്നെ ജീവിതകാലം മൊത്തം ഉണ്ടാകും. ജാതകത്തിൽ ഏഴ് മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് നിൽക്കുക, സർപ്പങ്ങൾ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ളവരുടെ ജാതകത്തിലാണ് ജീവിതത്തിൽ എന്നും എന്നും കഷ്ടപ്പാടൊഴിയാതിരിക്കുന്നത്. അപ്പോൾ ജാതകത്തിലുള്ള ഗ്രഹപ്പഴ നമുക്ക് മാറ്റാൻ പറ്റൂലെന്നൊക്കെ ചില ആൾക്കാർ പറയണമെങ്കിലും നമുക്ക് പരിഹാരം കൊണ്ട് കുറേ ദോഷങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ജാതകത്തിൽ എനിക്ക് ജീവിതത്തിൽ ഇങ്ങനെയാണ്, ജാതകത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വിഷമിക്കൽ. വിധിയെയും മതി കൊണ്ട് വെല്ലലാന്നാണ്. വിധിയെ നമുക്ക് മതി എന്ന് വെച്ചാൽ ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. പഠിക്കാത്ത ഒരാളിന് പഠിക്കാൻ ശ്രമിച്ചാൽ വിദ്യ കിട്ടും, ജോലിക്ക് ശ്രമിച്ചാൽ ജോലി കിട്ടും, അധികാരത്തിൽ ശ്രമിച്ചാൽ അധികാരം കിട്ടും. പക്ഷെ ഇതൊക്കെ നമ്മളെ ബുദ്ധി കൊണ്ടും ഈശ്വരൻ്റെ സഹായം കൊണ്ടും നമ്മുടെ പ്രയത്നം കൊണ്ടും നമുക്ക് നേടാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ശനിയുടെ വക്രകാലം നിങ്ങളുടെ ജീവിതത്തിലൊരു ഉയർച്ചയ്ക്കും പുരോഗതിക്കും കാരണമായി തീരും. ഈ ചെറിയ കാലഘട്ടം കൊണ്ട് വലിയ നേട്ടങ്ങളില്ലെങ്കിലും ഒരു പരീക്ഷ എഴുതിയാൽ ജയിച്ചാൽ ആ സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ നമ്മൾ മരണം വരെ ഉണ്ടായിരിക്കും. ഒരു ജോലി കിട്ടിയാൽ ആ ജോലി കൊണ്ട് ചിലപ്പം നമുക്ക് ആ സ്ഥാപനത്തിൽ ജീവിതകാലം മൊത്തം ജീവിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ചെറിയ അവസരങ്ങളാണ് വലിയ നേട്ടങ്ങളായിട്ട് നമുക്ക് ഈ കാലഘട്ടത്തിൽ ലഭിക്കാൻ യോഗം. നിങ്ങളൊന്ന് പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല വിഷമതകളും രോഗങ്ങളും കഷ്ടനഷ്ടങ്ങളും ശത്രുതകളും ഒക്കെ മാറിക്കിട്ടാനുള്ള ചാൻസുണ്ട്. ശനി എട്ടി നിൽക്കുന്നത് കൊണ്ട് ആരെയും നമ്മൾ ഭയക്കുന്നവരല്ലെങ്കിലും കുറച്ച് ശത്രുക്കളും വിരോധികളും നമ്മൾ ചെയ്യാത്ത കാര്യത്തിന് പോലും നമ്മളെ കേസ് വഴക്ക് കുരുക്കാനൊക്കെ ചില ആൾക്കാർ ശ്രമിക്കുന്ന ഘട്ടമാണ്. അതുകൊണ്ട് സൂക്ഷിച്ച് നമ്മൾ ജീവിച്ച വളരെ കുഴപ്പങ്ങളിൽ ചെന്ന് ചാടാതെ രക്ഷപ്പെടാൻ പറ്റും. കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ഈ മൃത്യുദോഷം ശത്രുദോഷമൊക്കെ മാറും. എല്ലാ അമാവാസ്യ തോറും കാലഭൈരവ ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ ഹോമം, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് കലശ അഭിഷേകങ്ങളൊക്കെ ഉണ്ട്. ഈ അമ്പലത്തിലെ വഴിപാടുകളോ പൂജകളോ ചെയ്യാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ അമ്പലത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ ആഗ്രഹമുള്ളവരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു തരാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ ശനിയുടെ വക്രഗതി ഈ കുടുംബത്തിനും നിങ്ങളുടെ പ്രയത്നത്തിനും നിങ്ങളുടെ ആഗ്രഹത്തിനും എല്ലാ പുരോഗതി ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.